അലഹമ്മദില്ല അലഹമദില്ലാ ഹിസുമലില്ല നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമൽ ചെയ്തിട്ട് ഒരു കുടുംബത്തിന് വർഷങ്ങളായി അവരുടെ ആ സ്ഥലവില്പന നടക്കാതെ അത് വരും നോക്കി പോകും അതിലേക്ക് ഇങ്ങോട്ട് അടുത്ത് കച്ചവടം നടക്കുന്നില്ല അത് ആ അറ്റം എത്തുന്ന സമയത്ത് അതങ്ങ് എന്താ ഒഴിവായി പോകാം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അങ്ങനെയാണ് അവർ നമ്മുടെ ഈ മജലീസ് കാണുകയും പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമൽ അവർ ചെയ്യുകയും ഏകദേശം ഒരു മാസം ആയി അവർ ചെയ്തു കഴിഞ്ഞിട്ട് അല്ല ില്ല അവരുടെ വർഷങ്ങളായി വിൽപ്പന നടക്കാതിരുന്ന ആ സ്ഥലം കച്ചവടമാവുകയും അതിന്റെ അഡ്വാൻസ് അവരെ കൊടുക്കുകയും ചെയ്ത് അത് കൺഫേം ആക്കിയിട്ടുണ്ട് അതോടുകൂടെ അവരുടെ ആ സ്ഥലവില്പന റാഹത്തായി നടന്നു എന്ന് പറഞ്ഞിട്ടുള്ള സന്തോഷ വാർത്ത അവർ അറിയിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഏഹ് മജ്ലി പങ്കെടുക്കുന്ന ഒരു കുടുംബം അവര് കുടുംബ ബന്ധത്തിൽ വലിയ പ്രയാസമുള്ളവരായിരുന്നു രണ്ട് ഭാഗത്തു നിന്നും അവരുടെ ഭാഗത്ത് നിന്നും ഫോൺ വിളി തീരെ ഇല്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയായിരുന്നു ഫോൺ വിളിക്കുന്നില്ല കോണ്ടാക്ട് ചെയ്യുന്നില്ല അങ്ങനെ അവർക്കിടയിൽ പ്രയാസങ്ങൾ ആ ബന്ധം മുന്നോട്ട് പോകാത്ത രൂപത്തിലേക്കൊക്കെ എത്തിയപ്പോഴാണ് അവർ നമ്മുടെ മജിലിസിൽ വന്ന് ഈ ഒരു പന്ത്രണ്ടായിരം അമല് കാണുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് അലഹമില്ല ഇന്നലെ അവർക്ക് ഫോൺ വിളിച്ചു എന്നും അതേപോലെ തന്നെ നല്ല സ്നേഹത്തോടു കൂടെ സംസാരിച്ചു എന്നും അവർ നമ്മെ അറിയിച്ചിട്ടുണ്ട് അലഹമദില്ല അലഹമുല്ല അലഹമില്ല ഈ വിഷയങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ് കാരണം നാം ഇവിടെ നിന്ന് അമല് പറയുമ്പോൾ ആ അമല ആ കൂടെ നിങ്ങൾ ചെയ്യുന്നു അത് ഏറ്റെടുക്കുന്നു അത് ഒരു തവണ ചെയ്യുന്നു രണ്ട് തവണ ചെയ്യുന്നു ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചാണല്ലോ നിങ്ങൾക്ക് ആ പ്രതിഫലം ലഭിക്കുന്നത് നിങ്ങൾ ആ കൂടെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ആ പ്രതിഫലം ആ ഒരു അമല് ചെയ്യുന്നതിന്റെ ആ ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയാണ് അള്ളാഹു സുബാന ഒരുപാട് ആളുകൾ ഇപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോ നിങ്ങളിൽ ഓരോരുത്തരും അമല് ചെയ്തവരാണ് വ്യത്യസ്തങ്ങളായ നീയത്തുകൾ കരുതിയിട്ട് രോഗങ്ങള് മാറാന് കടങ്ങൾ വീടാന് എന്ത് നീയത്താണോ ആരെന്ത് നീയത്ത് കരുതിയിട്ടാണോ ആ അമല് ചെയ്തിട്ടുള്ളത് അള്ളാഹുവിനീ പൂർത്തീകരിക്കണമല്ല പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓരോരുത്തരും കാണാൻ വേണ്ടി വന്നപ്പോൾ അവരിൽ ഒരു വിധം ആളുകളൊക്കെ വന്ന ഉടനെ തന്നെ പറയുന്ന ഞാൻ ആ അമല് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സന്തോഷവാരത്തെ അറിയിച്ച ഒരുപാട് ആളുകളുണ്ട് അള്ളാഹുവി എല്ലാവർക്കും ഈ ഹൈറു സലാമത്തും സന്തോഷം നൽകണം നൽകണമല്ല ഇന്ന് നമ്മൾ ആ ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത് പന്ത്രണ്ടായിരം ാഹിർം എന്നുള്ള ഒരു അമല് നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞ അമലുകളിൽ വെച്ച് പവർഫുൾ ആയി ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട അമലുകളിൽ ഒരു അമൽ അതാണ് പന്ത്രണ്ടായിരം അമല് അത് പലരും ചോദിക്കുന്നുണ്ട് അത്യഡ്സിന്റെ സമയത്ത് സമയത്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് റിക്രാണ് എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾക്ക് ആ സമയത്ത് അശുദ്ധിയുള്ള സമയത്ത് അത് റിക്ര ആണെന്ന കരുത്തോടു കൂടെ നിങ്ങൾക്ക് അത് ഓതാവുന്നതാണ് പന്ത്രണ്ടായിരം ം തവണയാണ് അത് ചൊല്ലേണ്ടത് പന്ത്രണ്ടായിരം തവണ ചൊല്ലുമ്പോ ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ട് രണ്ട് തവണ മൂന്ന് തവണ നാല് തവണ അങ്ങനെ ആയിരം തവണ എത്തുമ്പോൾ അത് ചൊല്ലിയിട്ട് ഒരു സ്വലാത്തു ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം റബ്ബിനോട് പറയാം അപ്പൊ ആയിരം തവണ ആയി ആയിക്കഴിഞ്ഞാൽ അള്ളാഹ്മും എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോടല്ലോ ഞാനിപ്പോ ഈ പന്ത്രണ്ടായിരം വിസ്മി ചൊല്ലുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ആ പ്രയാസത്തിൽ നിന്ന് സലാമത്ത് ലഭിക്കാനാണ് എന്റെ മോന് ലഹരിക്കടിമപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മതസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അവിഹിത ബന്ധത്തിലാണ് എൻ്റെ എൻ്റെ മകളുള്ളത് എൻ്റെ മകനുള്ളത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ നെയ്യത്തോട് കൂടിയിട്ട് ചെയ്ത് ആ നീയത്ത് ഉടനെ തന്നെ പറയും ഓക്കെ കടങ്ങൾ വീടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എനിക്ക് വീടില്ല വീടുണ്ട് ആ വീട് പണി പൂർത്തീകരിക്കാനാണ് സാമ്പത്തികമായ പ്രതിസന്ധിയിലാണ് എന്റെ രോഗം മാറാനാണ് ഇങ്ങനെ എന്ത് നീയത്തും കരുതുക എന്റെ പൈശാചികമായ പ്രശ്നം തീരാനാണ് ഇങ്ങനെ ഏതോ നീയത്തും നിങ്ങൾക്ക് കരുതുക ആ നീയത്ത് കരുതിയിട്ട് നല്ല നീയത്തോടുകൂടെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചെയ്യുമ്പോഴും പ്രതീക്ഷ വേണം ചെയ്ത് കഴിഞ്ഞാലും പ്രതീക്ഷ വേണം ഞാൻ ഇങ്ങനെ ഒരു അമല് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് അതിന്റെ ഫലം ലഭിക്കും എന്ന ശുഭാപ്തിയിൽ തന്നെയാണ് വേണ്ടത് ചില ആളുകൾ അമല് ചെയ്തു കഴിഞ്ഞാൽ പറയാം ഞാൻ ചെയ്തല്ലോ എനിക്ക് ഒന്നും കണ്ടിട്ടില്ലല്ലോ കിട്ടിയില്ലല്ലോ അത് നിരാശയുടെ മനസ്സാണ് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല നമ്മളോട് പറയാം നമ്മളോട് ചെയ്യാൻ പറഞ്ഞു നമ്മൾ ചെയ്തു ചെയ്തു കഴിഞ്ഞാൽ ഈ റബ്ബ് അതിന്റെ സമയമാകുമ്പോ അങ്ങ് നൽകും നമ്മുടെ ഈ പ്രവ ഈ അമലും കൂടെ അങ്ങ് ചെയ്യുമ്പോൾ ചിലപ്പോ ഒരു മാസം കഴിയും ചിലപ്പോ രണ്ടു മാസം കഴിയും ചിലപ്പോ മൂന്ന് മാസം കഴിയും നമുക്ക് ഏതോ സമയത്താണ് ത് അത് ഏത് സമയത്ത് ലഭിച്ചാലാണ് നമുക്ക് ഹൈറുണ്ടാവുക അത് അത് ലഭി അത് ലഭിച്ചാലാണോ അതല്ല മറ്റൊന്ന് ലഭിച്ചാലാണോ ഹൈറുണ്ടാവുക എന്നുള്ളതൊക്കെ കൂടുതൽ അറിയുന്നവൻ പടച്ചറപ്പല്ലേ മക്കളുമായി ബന്ധപ്പെട്ട് മഹാനരായ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആ സമുദ്രത്തിൽ ആ പ്രളയത്തില് ആ വെള്ളം ഇങ്ങനെ ആ ജലപ്രളയം ഉണ്ടായപ്പോ സമുദ്രം എന്നല്ല ആ ജല ജലപ്രളയം ഉണ്ടായപ്പോ ആ പ്രളയത്തിൽ നോഹൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാവരെയും അവരുടെ കപ്പലിൽ പക്ഷേ അവിടെ സ്വന്തം മകനെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നത് കണ്ടപ്പോ നോഹി നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞപ്പോ അള്ളാഹു എന്താ പറഞ്ഞത് അങ്ങയുടെ നിന്റെ മോനെ ആ മോനെ വിളിച്ചിട്ട് ആ മോന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം ആ മോനെ അങ്ങയുടെ നിങ്ങളുടെ കൂടെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം നിങ്ങളുടെ സന്തതിയിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളിൽപ്പെട്ടവരല്ല അത് നമുക്ക് യോജിച്ചതല്ല നമുക്ക് പറ്റുന്ന രൂപത്തിലുള്ള ഒരു മകനല്ല എന്ന രൂപത്തിലാണ് അള്ളാഹുവിന്റെ മറുപടി എന്താണ് ധിക്കാരത്തോടുകൂടെ മകൻ പറഞ്ഞത് കൊട്ടുണ്ട് എന്നെ സംരക്ഷിക്കുന്ന ആ പർവ്വതത്തിന് മുകളിലെ ആ കാണുന്ന മലക്ക് മുകളിലെ ഞാൻ അഭയം പ്രാപിച്ചുകൊള്ളാം എന്ന് നോഹിനബിയുടെ മകൻ നോഹനബിയോട് ധിക്കാരത്തോടു കൂടെ പറഞ്ഞ ആ സംഭവം വിശുദ്ധ പറയുന്നുണ്ട് അപ്പൊ നമ്മുടെ മകന് ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല അത് പിന്മാറുന്നില്ലെങ്കിൽ അത് മാറാനുള്ള ഒരു സമയം ഉണ്ടാവുക നമ്മൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞാൽ അമല് ചെയ്യാം നമുക്ക് ഏതെങ്കിലും വിഷയങ്ങൾ ലഭിക്കാനുണ്ടെങ്കില് അത് കിട്ടേണ്ട കൃത്യമായ സമയം നമുക്ക് കിട്ടേണ്ട ഒരു സമയമുണ്ടാകും ആ സമയത്ത് കൃത്യമായ റബ്ബസ് ഒത്തല നൽകും ആ പ്രതീക്ഷയിലാണ് വേണ്ടത് പലരും അമല് ചെയ്തിട്ട് പല അമലുകളും നിങ്ങൾക്ക് ഫലം ലഭിക്കാതെ പോകുന്നത് തന്നെ ആ കാരണം കൊണ്ടാണ് അമല് ചെയ്യുമ്പോൾ നല്ല പ്രതീക്ഷ വേണം ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞ ഉടനെ നിങ്ങൾ അവസാനത്തെ പന്ത്രണ്ടായിരമത്തെ ആ ബിസ്മിൻ്റെ ചെല്ലിക്കഴിഞ്ഞ ഉടനെ നിങ്ങൾ കയ്യിലങ്ങ് എത്തുന്നല്ലോ അതിന്റെ ഉദ്ദേശം അത് നിങ്ങൾ ആ ചെയ്യേണ്ട അമേല് ചെയ്തു ചെയ്തു കഴിഞ്ഞു ഇനി അത് റാഹത്ത് പോലെ എത്തിയിരിക്കും എന്നുള്ള ആ പ്രതീക്ഷയാണ് വേണ്ടത് ആ പ്രതീക്ഷയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിന്റെ ഇടക്ക് നേരിട്ട് കാണാനുള്ളവരുടെ ഡേറ്റ് ചോദിച്ചിരുന്നു അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരിട്ട് കാണാനുള്ള ഡേറ്റ് നിങ്ങൾ വിളിക്കുമ്പോൾ ഓരോ ഡേറ്റ് ആണ് തരുക ആ ഡേറ്റിനാണ് നിങ്ങൾ വരേണ്ടത് കുറച്ചൊക്കെ ക്ഷമ വേണം ഇവിടെ വന്നിട്ട് ചിലപ്പോ ആൾക്കനുസരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും അപ്പൊ ക്ഷമയോടുകൂടെ വരണം വന്നിട്ട് പെട്ടെന്ന് പോകണം എന്നുള്ള ആ ചിന്തയോടുകൂടെ ഒക്കെ വരുമ്പോ ചിലപ്പോ നടന്നോളന്നില്ല പക്ഷേ അമ്മയോടുകൂടെ നിങ്ങൾ വാട്സാപ്പ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഒക്കെ മെസ്സേജ് അയച്ച് നോക്കുക ഇനിശാള്ളതായാലും അടുത്ത ചൊവ്വാഴ്ചയാണ് ഒരു ഡേറ്റ് ഉള്ളത് അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഡേറ്റുകൾ ഓരോരുത്തർക്കതിന് സൗകര്യം പോലെ നൽകും അതിൻ്റെ അടക്ക് ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തർ വിളിക്കുമ്പോൾ അതിനനുസരിച്ച് നൽകും ഓർമ്മപ്പെടുത്താണ് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള പ്രവാസികളൊക്കെ ഉണ്ടെങ്കിൽ അവർ പ്രയാസപ്പെട്ടിട്ട് എന്താ ഇന്ന ഡേറ്റ് നോക്കിയിട്ട് പ്രവാസികളൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവർക്ക് കംഫർട്ടബിൾ ആയൊരു ഡേറ്റ് പറഞ്ഞാൽ ഇനിശാല്ല നോക്കാൻ പറ്റും കഴിഞ്ഞ ദിവസമൊക്കെ പ്രവാസി ഒരു ഒരു പ്രവാസ ലോകത്തുള്ള ഒരു കുടുംബം അവര് നമ്മളൊരു ഡേറ്റ് പറഞ്ഞപ്പോൾ ആ ഡേറ്റിന് റിസ്ക് എടുത്ത് വന്നതുപോലെ എനിക്ക് തോന്നി നേരെ എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് തിരിച്ചവരങ്ങോട്ട് പോവുകയൊക്കെ ചെയ്ത് അപ്പം അങ്ങനെ റിസ്ക് എടുക്കുന്ന ഒരു സാഹചര്യം വരുകയാണെങ്കിൽ ഒന്ന് ചോദിച്ചാൽ നിഷാദ് അതിനനുസരിച്ചുള്ള സമയങ്ങള് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നൽകുക അതും തിരക്കുള്ള സമയത്താണ് അവർ എത്തിയതും അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കുക നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട പറ്റവരാമല്ലോ ബിസ്മില്ലാഹി റഹ്മാനി റഹീമി നമ്മൾ അമീൽ ൾക്ക് ചെയ്യാവുന്നതാണ് എന്നുള്ളതിൻ്റെ ഒരു അമലുണ്ട് അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് സൂറത്തു യാസീനിൻ്റെ ഒരു അമലുണ്ട് അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് സൂറത്തു യാസീനുമായി ബന്ധപ്പെട്ട് രണ്ട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആ രണ്ട് അമലുകൾ നിങ്ങൾക്ക് ചെയ്യാം രണ്ട് അമലും നല്ല ഫലം ലഭിക്കുന്ന ആമല തഹജുതുമായി ബന്ധപ്പെട്ട അമല് അതേപോലെ തന്നെ സ്വലാത്ത് നാരിയത്ത് സ്വലാത്തുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തുടങ്ങി നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള അമലുകളൊക്കെ പറഞ്ഞത് നിങ്ങൾ കൃത്യമായി ചെയ്താൽ നല്ല ഫലം അതിന് ലഭിക്കും അത് ഈ ബിസ്മില്ലാഹി ചെല്ലുമ്പോൾ നമ്മൾ അത് കൂടുതൽ ഫലം ലഭിക്കാന് എന്നോട് ഫോൺ വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കൂടുതൽ ഫലം ലഭിക്കാന് ഒറ്റ ഇരുത്തത്തില് ചെല്ലണം എന്നില്ലാലോ അത് എപ്പോഴും നമുക്ക് ചെല്ലാം ഏത് സമയത്തും ചൊല്ലി തീർക്കാം അത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു നൂറെണ്ണം ചെല്ലണം എന്നാ നൂറെണ്ണത്തിന്റെ ഇടയിൽ പരസ്പരം വേറെ സംസാരങ്ങളെ സംസാരിക്കാതിരിക്കുക ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് എന്നാൽ അത് കൂടുതൽ ഫലം ലഭിക്കാനൊക്കെ കാരണമാകും പലരും അത് സമ്മതം ചോദിച്ചൊക്കെ ചെയ്യുന്നവരുണ്ട് എന്നിവ അത് എല്ലാവർക്കും അത് ചെയ്യാം എന്നിശാ നല്ല നീയത്തോടുകൂടെ ആ പറഞ്ഞ രൂപത്തിൽ അതുമായി ബന്ധപ്പെട്ടൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ പോയാൽ കാണാൻ സാധിക്കും ആ വീഡിയോ കണ്ട് അതിലുള്ളതുപോലെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചെയ്ത് നോക്കൂ ആ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും നല്ല നീയത്ത് കരുതി പ്രതീക്ഷ പ്രതീക്ഷ അസ്തമിക്കാൻ പാടില്ല എപ്പോഴാ ശുഭാപ്തി ആണ് ആ ശുഭാപ്തിയോടുകൂടെ ചെയ്യുക അള്ളാഹു സുബാനുഹോ തല നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ നല്ല പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതോടുകൂടെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത് പരിശുദ്ധമായ റോജ മാസമാണ് ഷാബാനാണ് മദാനാണ് ജീവിതം നന്നാക്കുക ധാരാളം ഇബാദത്തുകൾ ചെയ്യുക പാപങ്ങളിൽ നിന്ന് അകന്ന് നിന്ന് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാൽ നമുക്ക് ഇനിയൊരു റമദാൻ നമുക്ക് ലഭിക്കുമെന്ന് പറയാൻ പറ്റൂല ഇനി ഷർബാൻ ഇനി റജബ് നമുക്ക് പറയാൻ പറ്റില്ല റജബ് അത് നാം വിത്തിറക്കേണ്ട മാസമാണ് നിങ്ങൾ ആരെങ്കിലും വിത്തിറക്കിയോ വിത്തിറയ്ക്കാ എന്ന് പറഞ്ഞാല് ഇബാധത്തുകൾ നട്ടുപിടിപ്പിക്കാനുള്ള പ്രാരംഭ തുടക്കത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ ഇബാധത്തുകളിൽ കൂടുതൽ സജീവ ോ റജബ് കഴിയാനായി വിത്തിനെ വെള്ളം നനക്കേണ്ട മാസമാണ് ആ വെള്ളം നനക്കാനുള്ള മാസത്തില് വിത്ത് വിതച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം നനയ്ക്കാൻ പറ്റൂല അത് കഴിഞ്ഞിട്ട് കൊയ്തെടുക്കേണ്ട മാസമാണ് റമലാൻ അതിലേക്കൊക്കെ സജീവമായി അള്ളാഹുവിനെ വഴിപ്പെട്ടു ജീവിക്കാൻ ആ നല്ല നീയത്തോടു ഇനിയൊരു റമദാൻ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല കാരണം അടുത്ത റമദാൻ ഈ റമദാൻ എത്തിയപ്പോഴേക്ക് എന്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി എൻ്റെ കൂട്ടുകാരിൽ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി അവർക്കൊന്നവസരം കിട്ടിയില്ലല്ലോ അതേപോലെ ഇനി നമുക്ക് അവസരം കിട്ടാ കിട്ടുമോ എന്നറിയൂല അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു വിഷയം പ്രത്യേകം മനസ്സിലാക്കി ഇനി നമുക്കൊരു റമദാൻ കിട്ടുമോ എന്ന പ്രതീക്ഷയില്ല കിട്ടിയ റമദാൻ കിട്ടിയ ഷാബാൻ കിട്ടിയ റജബ് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ധാരാളം പ്രത്യേകിച്ച് നമ്മുടെ നൂറേ മദീനയുടെ മജലിസില് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നല്ല മജലിസുകൾ നടക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം അതിൽ ചൊല്ലിയിട്ട് നല്ല നീയത്തോട് കൂടെ ചൊല്ലിയാല് നീയത്ത് വെക്കുക അസ്മാ ഉലൂസിനെ